പാലക്കാട് വെള്ളാരംകുന്ന് ഗ്രാമത്തിലെ മനോഹരമായ ഒരു വലിയ തറവാട്ടിലാണ് ഖദീജ ഉമ്മയും കുടുംബവും താമസിച്ചിരുന്നത്. 60-നോടടുത്ത് പ്രായമുള്ള ഖദീജ ഉമ്മയ്ക്ക് കുടുംബമായിരുന്നു എല്ലാം. ഭർത്താവ് ജബ്ബാർ യൗവനത്തിലെ സമ്പാദ്യം കൊണ്ട് പണിത തറവാട്ടിൽ അവർ സന്തോഷത്തോടെ കഴിഞ്ഞു. മകൻ ജാസിർ ഒരു അധ്യാപകനാണ്. ജാസിറും ഭാര്യ ഫാത്തിമയും 5 വർഷമായി കുട്ടികളില്ലാതെ കഴിയുകയായിരുന്നു. എങ്കിലും പരിധികളോ പരിഭവങ്ങളോ ഇല്ലാതെ ഖദീജ ഉമ്മ ഫാത്തിമയെ സ്വന്തം മകളെപ്പോലെ സ്നേഹിച്ചു. അങ്ങനെയിരിക്കെ ഫാത്തിമ ആ നല്ല വാർത്ത ഖദീജ ഉമ്മയെ അറിയിച്ചു. ഉമ്മേ, ഞാൻ ഗർഭിണിയാണ്. ഖദീജ ഉമ്മ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പേരക്കുട്ടിയെ കാത്തിരിക്കുന്നതിന്റെ ആവേശത്തിലായിരുന്നു അവർ. ഈ സന്തോഷത്തിനിടയിലാണ് ഖദീജ ഉമ്മ മറ്റൊരു സത്യം തിരിച്ചറിഞ്ഞത്. ആർത്തവം നിലച്ചിട്ടില്ലാത്ത തനിക്ക് ഇപ്പോൾ 3 മാസമായി അത് മുടങ്ങിയിരിക്കുന്നു. സംശയം തോന്നിയ അവർ രാത്രിയിൽ പ്രഗ്നൻസി കിറ്റ് വാങ്ങി പരിശോധിച്ചു. ഫലം പോസിറ്റീവ്. താൻ വീണ്ടും ഗർഭിണിയാണ്. ഖദീജ ഉമ്മ ഞെട്ടിപ്പോയി. മനസ്സിൽ നാണക്കേടും പേടിയും നിറഞ്ഞു. പടച്ചോനെ, ഞാനിതെങ്ങനെ പറയും? നാട്ടുകാരും മകനും എന്തു വിചാരിക്കും? നരവീണ തന്റെ തലമുടിയും ചുളിവുകൾ വീണ ശരീരവും അവർ ഓർത്തു. പേടി കാരണം അവർ ഇത് ഭർത്താവിനോട് പോലും പറഞ്ഞില്ല. ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ അബോർഷനെക്കുറിച്ച് ചിന്തിച്ചു. ആരുമറിയാതെ അവർ താലൂക്ക് ആശുപത്രിയിലെത്തി. ഡോക്ടറോട് വിറയലോടെ അവർ കാര്യം പറഞ്ഞു. ഡോക്ടർ, ഞാൻ ഗർഭിണിയാണ്. ഈ പ്രായത്തിൽ ഇത് പുറത്തറിഞ്ഞാൽ നാണക്കേടാണ്. എനിക്ക് അബോർഷൻ ചെയ്തു തരണം. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ പ്രതികരിച്ചു. ഖദീജ ഉമ്മ, നിങ്ങൾക്ക് പ്രായം കൂടുതലാണ്. 3 മാസം കഴിഞ്ഞു. ഈ സമയത്ത് അബോർഷൻ ചെയ്യുന്നത് നിങ്ങളുടെ ജീവന് തന്നെ അപകടമാണ്. അത് നടക്കില്ല. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് തളർന്ന ഖദീജ ഉമ്മ നിസ്സഹായിയായി വീട്ടിലേക്ക് മടങ്ങി. ഭർത്താവ് ജബ്ബാറിനോട് എല്ലാം തുറന്നു പറയാൻ അവർ തീരുമാനിച്ചു. അന്ന് വൈകുന്നേരം ജബ്ബാർ കട്ടിലിൽ ഇരിക്കുമ്പോൾ ഖദീജ ഉമ്മ മടിച്ചു മടിച്ച് അടുത്തുചെന്നു. അവരുടെ സങ്കടം അണപൊട്ടി. തേങ്ങലോടെ അവർ ആ സത്യം വെളിപ്പെടുത്തി. ഞാൻ ഗർഭിണിയാണ്. ആ വാക്കുകൾ കേട്ടതും ജബ്ബാർ ഞെട്ടിത്തരിച്ചു. ഖദീജ ഉമ്മ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും അറിയിച്ചു. പേരക്കുട്ടിയെ കാത്തിരിക്കുമ്പോൾ സ്വന്തം ഭാര്യ അമ്മയാകുന്നു. ജബ്ബാറിനും നാണക്കേടും പേടിയും തോന്നിയെങ്കിലും ഭാര്യയുടെ കണ്ണുകളിലെ ഭയം കണ്ടപ്പോൾ അയാൾ ചേർത്തുപിടിച്ചു. സമാധാനപ്പെട് ഖദീജ, വിഷമിക്കേണ്ട, നമ്മൾ ഇത് ഒരുപോലെ നേരിടും. പടച്ചവൻ നമുക്കുവേണ്ടി ഒരുക്കിയ വഴി ഇതായിരിക്കാം. ഭർത്താവിന്റെ വാക്കുകൾ ഖദീജ ഉമ്മക്ക് വലിയ ആശ്വാസമായി. ഒരു ദിവസം ഖദീജ ഉമ്മ അടുക്കളയിൽ ഛർദ്ദിക്കുന്നത് മരുമകൾ ഫാത്തിമ കണ്ടു. ഇത് ആവർത്തിച്ചപ്പോൾ ഫാത്തിമ അവരെ നിർബന്ധിച്ചു. ഉമ്മാ, നിങ്ങൾ സത്യം പറ, എനിക്കെന്തോ സംശയം തോന്നുന്നു. ഖദീജ ഉമ്മ കണ്ണീരോടെ താൻ ഗർഭിണിയാണെന്ന സത്യം വെളിപ്പെടുത്തി. ഈ വാർത്ത കേട്ട ഫാത്തിമയുടെ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. ഈ പ്രായത്തിൽ ഇവർ അമ്മയായാൽ നാട്ടുകാർ എന്നെ പരിഹസിക്കും. മാത്രമല്ല സ്വത്തിന് ഒരു അവകാശി കൂടി വരും. അത് സമ്മതിക്കില്ല, അവൾ മനസ്സിലുറപ്പിച്ചു. പിന്നീട് ഫാത്തിമ ഖദീജ ഉമ്മയെ കുത്തിനോവിക്കാൻ തുടങ്ങി. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ?
ഈ നാണക്കേട് ആര് ചുമക്കും? അവൾ ജാസിറിന്റെ മനസ്സിലും വിഷം കലർത്തി. ഉമ്മയുടെ ഈ ഗർഭം നമുക്ക് നാണക്കേടാണ്. നിരന്തരമായ ഈ പറച്ചിൽ കേട്ട് ജാസിറും ഉമ്മക്കെതിരായി. ഖദീജ ഉമ്മയുടെ ഗർഭവാർത്ത ഗ്രാമത്തിൽ പരന്നു. നാട്ടിലെ പരിഹാസം സ്കൂളിലുമെത്തി. ജാസിർ സാറിന് മകനെയും അനിയനെയും ഒരുമിച്ച് കളിപ്പിക്കാമല്ലോ എന്ന സഹപ്രവർത്തകരുടെ കളിയാക്കൽ അവനെ വല്ലാതെ മുറിപ്പെടുത്തി. പോകും വഴി ഒരു വയസ്സായ മുത്തശ്ശി ബൈക്ക് നിർത്തി ചോദിച്ചു, മോനെ, നിനക്ക് അനിയൻ വരാൻ പോകുവാണല്ലേ? ഇതെല്ലാം കേട്ട് ജാസിറിന് സഹിക്കാനായില്ല. അന്ന് രാത്രി ദേഷ്യത്തോടെ വീട്ടിലെത്തിയ ജാസിർ മാതാപിതാക്കളുടെ മുറിയുടെ വാതിൽ ചവിട്ടി തുറന്നു. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. നിങ്ങൾ കാരണം ഞാൻ നാണം കെട്ടു. അതുകൊണ്ട് ഈ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകണം. വാതിൽക്കൽ നിന്ന് ഫാത്തിമ ഭീഷണിപ്പെടുത്തി. നിങ്ങൾ ഇവിടെ നിന്നാൽ ഞാൻ പോകും. മകന്റെ രോഷവും മരുമകളുടെ ഭീഷണിയും കേട്ട് അവർക്ക് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടിവന്നു. ആ വയസ്സായ ദമ്പതികൾ ചെറിയൊരു കെട്ടുമായി ഇരുളിലേക്ക് ഇറങ്ങി നടന്നു. തലചായ്ക്കാനിടമില്ലാതെ അവർ അലഞ്ഞു. ഒടുവിലൊരു ഉൾഗ്രാമത്തിലെത്തി. അവിടുത്തെ ഒരു കന്നുകാലിത്തൊഴുത്തിന്റെ ഉടമയോട് ജബ്ബാർ അഭയം യാചിച്ചു. മുതലാളി, ഞങ്ങൾക്ക് ആ ഷെഡ് തന്നാൽ കന്നുകാലികളെ ഞങ്ങൾ നോക്കാം. മനസ്സലിഞ്ഞ് അയാൾ അത് സമ്മതിച്ചു. തൊഴുത്തിലെ ജീവിതം ഖദീജ ഉമ്മയെ തളർത്തി. വാർദ്ധക്യത്തിലെ ഗർഭവും കഠിനമായ ജോലിയും കാരണം അവരുടെ ആരോഗ്യം വഷളായി. മതിയായ വിശ്രമമോ ഭക്ഷണമോ കിട്ടിയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവർക്ക് പ്രസവവേദന തുടങ്ങി. കയ്യിൽ പണമില്ലാതിരുന്ന ജബ്ബാർ എന്തു ചെയ്യണമെന്നറിയാതെ തളർന്നു. ഒടുവിൽ അയാൾ തെരുവിലിറങ്ങി ഭിക്ഷയാചിച്ചു. ഭാര്യയുടെ ജീവനുവേണ്ടി അയാൾ വഴിയാത്രക്കാരുടെ കാലിൽ വീണു കെഞ്ചി. എന്റെ ഭാര്യ പ്രസവവേദനയിലാണ്. ദയവായി സഹായിക്കണം. കിട്ടിയ പണവുമായി ജബ്ബാർ ഖദീജ ഉമ്മയെ ആശുപത്രിയിലാക്കി. പോകുംവഴി അവർ പറഞ്ഞു, എനിക്ക് ജാസിറിനെ കാണണം. ആശുപത്രിയിൽ വച്ച് ജബ്ബാർ ജാസിറിനെ വിളിച്ചു. മോനെ, ഉമ്മയ്ക്ക് നിന്നെ കാണണം, ഇത് അവസാനത്തെ ചാൻസായിരിക്കും. എന്നാൽ ഫാത്തിമയുടെ പ്രേരണയിൽ ജാസിർ പറഞ്ഞു, വരാൻ പറ്റില്ല. മകന്റെ നിഷേധം ജബ്ബാറിന്റെ മനസ്സ് തകർത്തു. പ്രായം കൂടുതലായതിനാൽ ഓപ്പറേഷൻ വേണം എന്ന് ഡോക്ടർ അറിയിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞു. ഒരു നേഴ്സ് പുറത്തുവന്ന് ജബ്ബാറിന്റെ കൈകളിൽ ഒരു ആൺകുഞ്ഞിനെ വെച്ചുകൊടുത്തു. നിങ്ങൾക്കൊരു ആൺകുഞ്ഞാണ്. കുഞ്ഞിനെ നോക്കി ജബ്ബാർ പൊട്ടിക്കരഞ്ഞു. മൂത്ത മകൻ ഉപേക്ഷിച്ചപ്പോൾ പടച്ചവൻ തന്നതാണ് നിന്നെ. ആശുപത്രിവാസം കഴിഞ്ഞ് അവർ കുഞ്ഞുമായി ആ ഷെഡിലേക്ക് മടങ്ങി. കുഞ്ഞിന്റെ സാമീപ്യത്തിൽ അവർ സങ്കടങ്ങൾ മറന്നു. അധികം വൈകാതെ ഫാത്തിമയും പ്രസവിച്ചു. ഈ വിവരം അറിഞ്ഞെങ്കിലും ജാസിറുണ്ടാക്കിയ മുറിവ് കാരണം അവർ പേരക്കുട്ടിയെ കാണാൻ പോയില്ല. ഒരു ദിവസം രാത്രി ഷെഡിനു പുറത്ത് ഒരനക്കം കേട്ട് അവർ വാതിൽ തുറന്നു. മുന്നിൽ ജാസിർ. അവൻ കരയുകയായിരുന്നു. അവൻ ഉമ്മയുടെ കാൽക്കൽ വീണു പൊട്ടിക്കരഞ്ഞു. ഉമ്മയെന്നോട് ക്ഷമിക്കണം. എന്തുപറ്റി മോനെ? ജബ്ബാർ ചോദിച്ചു. ജാസിർ കണ്ണീരോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരാൺകുട്ടി ജനിച്ചു. പക്ഷെ അവന് ജന്മനാ വൈകല്യങ്ങളുണ്ട്. ആളുകൾ അവനെ അറപ്പോടെ നോക്കുന്നു. എന്നെയും പരിഹസിക്കുന്നു. ഉമ്മാ നിങ്ങളെ പുറത്താക്കിയതിന്റെ ശാപമാണ് ഇതെന്ന് എല്ലാവരും പറയുന്നു. അന്ന് നിങ്ങൾ അനുഭവിച്ച വേദന ഇന്ന് ഞാനും അനുഭവിക്കുന്നു. ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് മനസ്സിലായി. ലോകത്തു വരുന്ന ഓരോ ജീവനും വിലപ്പെട്ടതാണ്. കുറവിന്റെ പേരിൽ ആരെയും കളിയാക്കാൻ പാടില്ല. ഖദീജ ഉമ്മ മകനെ തലോടി. മോനെ കരയണ്ട, ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. എല്ലാം ശരിയാവും. ജാസിർ കരഞ്ഞുകൊണ്ട് അവരോട് വീട്ടിലേക്ക് വരാൻ അപേക്ഷിച്ചു. നിങ്ങൾ വന്നാലേ ഞാൻ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമാകൂ. മകന്റെ മാറ്റം കണ്ട് അവർ സമ്മതിച്ചു. അന്ന് രാത്രി തന്നെ ജാസിറും ഫാത്തിമയും അവരെ തിരികെ തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. ഖദീജ ഉമ്മ തന്റെ ഇളയ മകനെ ജാസിറിന്റെ കൈകളിൽ കൊടുത്തു. താൻ നാണക്കേടായി കണ്ട അനിയനെ ജാസിർ നെഞ്ചോട് ചേർത്തു. ഫാത്തിമ തന്റെ വൈകല്യമുള്ള കുഞ്ഞിനെ ഖദീജ ഉമ്മയ്ക്കും നൽകി. ഖദീജ ഉമ്മ പേരക്കുട്ടിയെ വാത്സല്യത്തോടെ ചുംബിച്ചു. ഒരു കുഞ്ഞ് കുടുംബത്തെ ഭിന്നിപ്പിച്ചപ്പോൾ മറ്റൊരു കുഞ്ഞ് അവരെ ഒന്നിപ്പിച്ചു. അതോടെ ജാസിറും ഫാത്തിമയും ഇളയ അനിയനെയും വൈകല്യമുള്ള മകനെയും ഒരുപോലെ സ്നേഹത്തോടെ വളർത്തി. ഖദീജയും ജബ്ബാറും അവരെ നോക്കി സമാധാനത്തോടെ ജീവിച്ചു. കുടുംബബന്ധങ്ങളുടെയും ക്ഷമയുടെയും ശക്തിയാണ് വലുതെന്ന് ആ ഗ്രാമം തിരിച്ചറിഞ്ഞു. വാർദ്ധക്യത്തിലെ ആ ഗർഭം ഒരു ദുരിതമായിരുന്നില്ല. സ്നേഹത്തിന്റെയും ദൈവീക നീതിയുടെയും ഒരു പാഠമായിരുന്നു.